എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന രഞ്ജുവും വേണിയും അതോടൊപ്പം തന്നെ ആദർശ് സംസാരിച്ചിരിക്കുമായിരുന്നു. ഈ സമയത്ത് വേണി പറഞ്ഞു, ആദർശേട്ടാ ഇവിടെ എങ്ങും ആരും ഇല്ലോ എന്ന് പറയണം. അങ്ങനെ രഞ്ജുവിനെ അവിടെ ഇരുത്തിയിട്ട് ആദർശം വേണി ഓരോ മുറിയിലൊക്കെ കയറി സെർച്ച് ചെയ്യുകയാണ്. നിങ്ങൾക്ക് തോന്നിയതായിരിക്കും കേട്ടോ, ഇവിടെ എങ്ങും ആരില്ലെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അല്ല വേണി, ഇവിടെ ആരോ ഒരാളുണ്ടെന്ന് പറയണം. ഓ, അപ്പം നിങ്ങൾക്ക് പ്രേതത്തിൽ വിശ്വാസം ഉണ്ടല്ലേ, ഇതൊക്കെ വെറും നിങ്ങളുടെ തോന്നൽ മാത്രം, ഇവിടെ എങ്ങും ആരുമില്ല വാന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു സൗണ്ട് കേട്ടെ. അപ്പൊ ധ്രുവനെല്ലാം കേട്ടോണ്ട് അവിടെ സൈഡിൽ മറിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ധ്രുവന് മനസ്സിലായി ഇനിയിപ്പോ ഇങ്ങോട്ടങ്ങനെ കയറി വന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ പ്രശ്നം ഗുരുതരോ. എന്ത് ചെയ്യുവാണ്, അവിടെ ഇരുന്ന് വലിയൊരു വടി ഇങ്ങെടുക്കുവാണ്, ഒരു ഇരുമ്പൊടി ഇങ്ങെടുക്കുവാണ്. അതെടുത്ത് കൈ പിടിക്കുകയാണ്. അങ്ങോട്ടേനും കയറി വന്നിട്ടുണ്ടെങ്കിൽ ആദർശിനിട്ട് കൊടുക്കാൻ പാകത്തിന്. ഈ സമയത്ത് ആദർശ് പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, ഞാൻ ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറയണം. പെട്ടെന്ന് ധ്രുവന് ഒരു ഇത്തരേക്ക് കയറി ചവിട്ടി കഴിയുമ്പോഴത്തേനും ഒരു സാധനം താഴേക്ക് ചാടി സൗണ്ട് കേൾക്കുവാണ്. രണ്ടുപേരും ഞെട്ടിത്തിരിച്ച് നോക്കി. വേണി പറഞ്ഞു, ആദർശേട്ടാ അങ്ങോട്ട് തന്നെ പോണ്ട, ഞാനിവിടെ വരാന്ന് പറയണം, നീ ഇവിടെ നിന്നോ, ഞാൻ പോയിട്ട് വരാന്ന് പറയണം. പിന്നീട് വേണി അവിടെ നിൽക്കുകയാണ്. അകത്തേക്ക് ആദർശ് കയറി പോയ ഉടനെ പിന്നീട് കേൾക്കുന്നൊരു അലറി ഉള്ള ഒരു കരച്ചിലായിരുന്നു. പെട്ടെന്ന് തന്നെ രഞ്ജുവും വേണിയും അങ്ങോട്ട് ഓടിച്ചെല്ലുവാണ്. അതിനുശേഷം കാണിക്കുന്ന ആദർശിനെയും കൂടി ഹോസ്പിറ്റലിലേക്ക് വന്നിരിക്കുകയാണ്. വേണി രഞ്ജുവും കൂടെ കൂട്ട്. ആദർശിന്റെ ബോധമൊന്നും ഇല്ലായിരുന്നു, തലയെല്ലാം പൊട്ടി ചോരയൊക്കെ ഒഴുകിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവനെ ICUയിലേക്ക് കയറ്റുവാണ്. ഈ സമയത്ത് വേണി പുറത്തുനിന്ന് പൊട്ടിക്കരയോ. വേണിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയാണ് നിൽക്കുന്നേ. പിന്നീട് കാണിക്കുന്നേ ആർദിനെ കുറിച്ചുള്ള ടെൻഷനിലായിരുന്നു ഗൗരി ശങ്കറും കൂടെ കൂട്ട്. അപ്പൊ ശങ്കറിനോട് പറഞ്ഞു, ഇനിയിപ്പം നമ്മൾ എന്ത് ചെയ്യും ശങ്കറെ, മിഥുനാണെങ്കിൽ അങ്ങനെയുള്ള സ്വഭാവക്കാരനാണെന്ന് അറിയില്ല, അവനെക്കുറിച്ച് നമുക്ക് കൂടുതലൊന്നും അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ അവന്റെ പിടിയിൽ നിന്നും ആർദിനെ രക്ഷിക്കണ്ടേന്ന് ചോദിക്കുകയാണ്. മിഥുനെയാണ് നമ്മൾ ഇവിടെ വെച്ച് കണ്ടതെങ്കിൽ അവന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കണ്ടേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശങ്കർ പറഞ്ഞു, വേണം, അവനെ നമുക്ക് കണ്ടെത്തണമെന്ന് പറയാം. പക്ഷെ എങ്ങനെ കണ്ടെത്തും, നമുക്ക് എങ്ങനെ കണ്ടെത്താൻ പറ്റും, ഇത്രയും വലിയ ആൾക്കൂട്ടത്തിനിടയ്ക്ക് അവൻ പോവുകയും ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ്. അല്ല ശങ്കര, വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്, നമുക്ക് അച്ഛനോട് ഈ കാര്യങ്ങളും തുറന്നു പറയാൻ പറ്റില്ല അവന്റെ കള്ളത്തരത്തെക്കുറിച്ച്. അതെന്താ ഗൗരി? കാരണം ആരതി വിളിച്ചു കഴിഞ്ഞപ്പം അവൻ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നല്ലേ പറഞ്ഞത്. അങ്ങനെ അവൻ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നെങ്കിൽ അപ്പൊ ഇവിടെ നമ്മൾ ആരെയായിരിക്കും കണ്ടത്? തിരുവനന്തപുരത്ത് അവനുണ്ടെങ്കിൽ തൃശ്ശൂർ നമ്മൾ ആരെയായിരിക്കും കണ്ടേന്ന് ചോദിക്കുവാണ്. അതൊരു വലിയ പ്രശ്നമല്ലേന്ന് ചോദിക്കുകയാണ്. നമ്മളിത് പറഞ്ഞപ്പോൾ ആരും വിശ്വസിക്കാൻ പോകുന്നില്ല, ആരുടെയും വിശ്വസിക്കില്ല എന്ന് പറയണേ. ശങ്കർ പറഞ്ഞു, ശരിയാണ്, അതും ഒരു ശരിയാണല്ലോ. അപ്പൊ അതെങ്ങനെ സംഭവിച്ചു? ഇനി വല്ല പ്രേതോ പിശാചം വല്ലതാണേ? അങ്ങനെയൊന്നുമില്ല. ഇനി അവന് വല്ല മാജിക് എന്തെങ്കിലും അറിയാം ഇതിന്, ഇപ്പോഴത്തെ വല്ല ന്യൂ ടെക്നോളജി. അപ്പൊ പിന്നീട് ഗൗരി ഒരു പേര് പറയുന്നുണ്ട്. അതപ്പൊ ആ ടെക്നോളജി എങ്കിലും ഉപയോഗിച്ചെങ്ങാനും ആയിരിക്കും അവൻ ചിലപ്പോ ഇങ്ങനെ വീഡിയോ കോൾ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും അവൻ അവിടെയാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് പൊളിച്ചെടുക്കണ്ടേന്ന് ചോദിക്കണം. ശരിയാണ്, നീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. അവൻ ഈ തൃശ്ശൂർ ഉണ്ടെങ്കിൽ അവന് ഉറപ്പായിട്ട് നമ്മൾ കണ്ടെത്തിയിരിക്കും. നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. ഈ സമയത്ത് ഫോൺ ചെയ്തിട്ട് ഗംഗ അങ്ങോട്ട് വന്നു. ഗംഗ ചോദിച്ചു, അല്ല രണ്ടുപേരും കൂടെ എന്താ വലിയ പ്ലാനിങ്ങിലാണല്ലോ, വാ പോകാന്ന് പറയണം. ഇത് കേട്ട ശങ്കർ പറഞ്ഞു, ഗംഗ ഒരു കാര്യം ചെയ്യാം, നിനക്ക് കുട്ടന്മാരുടെ അടുത്ത് പോണ്ടേ, ഞങ്ങൾ ടാക്സി ഏർപ്പാടാക്കി തരട്ടെ എന്ന് ചോദിക്കണം. ടാക്സിയോ? അതെന്തിനാ? അല്ല ഞങ്ങൾക്ക് വേറെ ഇച്ചിരി അത്യാവശ്യ കാര്യമുണ്ട്, അതുകൊണ്ടാ. ഓ അതാണോ, സാരമില്ല, ടാക്സി അറേഞ്ച് ചെയ്താൽ മതി, ഞാൻ തന്നെ പൊക്കോളാം. ഞാൻ ഈ ലോകമായ ലോകമെല്ലാം ചുറ്റി സഞ്ചരിക്കുന്നല്ലേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറയണം. പിന്നീട് ഗംഗേനെ പറഞ്ഞു വിടുവാണ്. അല്ല നമ്മൾ എന്ത് ചെയ്യാനോ ഉദ്ദേശിക്കുന്ന ശങ്കരനെ ചോദിക്കണം, നമുക്ക് കണ്ടെത്താം, നീ ധൈര്യമായിട്ട് ഇരിക്കാൻ പറയണേ. ഈ സമയത്ത് ശങ്കറിന്റെ ഫോണിലേക്ക് വേണിയുടെ കോള് വരുന്നേ. അത് വേണിമോളാണല്ലോ. കോൾ എടുത്തു കഴിയുമ്പോൾ വേണി ഒരു കരച്ചിലായിരുന്നു. എന്താ വേണിമോളെ, എന്തിനാ കരയണേന്ന് ചോദിക്കുകയാണ്. പിന്നീട് ആദർശേട്ടൻ, ആ എന്താ പറ്റിയത്, ഹോസ്പിറ്റലാന്ന് പറയാണ്. പിന്നീട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണ. പെട്ടെന്ന് ശങ്കറിന്റെ മുഖം മാറി. ഇത് കണ്ടതും ഗൗരി ചോദിച്ചു, എന്താ ശങ്കറെ, എന്താ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും. അല്ല വേണി എന്തിനാ വിളിച്ചേ? അല്ല ഗൗരി അതൊന്നുമില്ല, നമുക്കൊരു സ്ഥലം വരെ പോണെന്ന് പറയണേ. എങ്ങോട്ടാ? നീ വന്ന് വണ്ടിയെ കയറാൻ പറയാണ്. അങ്ങനെ ഗൗരീനെയും കൂട്ടിക്കൊണ്ട് ശങ്കർ വണ്ടിയിലേക്ക് കയറി പോവാണ്. ഈ സമയത്ത് പ്രൊഫസറുടെ വീട്ടിലാണെങ്കിൽ പ്രൊഫസർ കുറെ മരുന്നൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു വേണിക്ക്. അപ്പം മുത്തശ്ശി നന്ദിനിയമ്മ അതെല്ലാം എടുത്ത് നോക്കുവാണ്. ഇനി കുറച്ചുകൂടെ മരുന്ന് മേടിക്കണം വേണിക്ക്. ആ അത് നമുക്ക് ആദർശനോട് പറയാന്ന് പറയാണ്. ഈ സമയത്ത് പ്രൊഫസർ ചോദിച്ചു, അല്ല വേണിമോൾ എന്നെ വിളിക്കുന്ന പ്രൊഫസറേന്നല്ലേ നന്ദിനി? അതെ. അല്ല അപ്പൊ ഇനി ആ ഉണ്ടാകുന്ന കുഞ്ഞു എന്നെ പ്രൊഫസറേന്നായിരിക്കുമോ വിളിക്കുന്നത്? ഇത് കേട്ടോണ്ടാണ് ആരതി വന്നേ. ആ ഉറപ്പായിട്ടും അങ്ങനെ വിളിക്കുള്ളൂ എന്ന് പറയാണ്. നന്ദിനിയമ്മ പറഞ്ഞു, വേണിമോളുടെ പ്രൊഫസറെ എന്നുള്ള വിളി കേൾക്കാനായിട്ട് തന്നെ എന്തൊരു ഭംഗിയാ, അതിനകത്ത് തന്നെ ഒരു ശ്യാമേട്ടനോടുള്ള ഒരു ഇഷ്ടമുണ്ടെന്ന് പറയണം. എനിക്ക് മനസ്സിലായെന്ന് പറയണേ. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരതി പറഞ്ഞു, ഇനിയിപ്പോ ഒരു കുഞ്ഞൂടെ വന്നിട്ടുണ്ടെങ്കിൽ എന്നോടുള്ള സ്നേഹം നിങ്ങളുടെ എല്ലാവരുടെയും പോവും. ഇത്രയും കാലം ഈ വീട്ടിലെ ഏറ്റവും ഇളയ ഞാനല്ലായിരുന്നോ, ഇനിയിപ്പോ ആ സ്ഥാനം എനിക്ക് പോവല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടാ മുത്തശ്ശി പറഞ്ഞു, കേട്ടില്ലേ അവളുടെ ഒരു അസൂയ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പ്രൊഫസറുടെ ഫോൺ ബെല്ലടിക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോ ശങ്കറാണല്ലോ വിളിക്കണേ. അത് കോൾ എടുക്കണേ. എന്താ ശങ്കറേന്ന് ചോദിക്കും. അല്ല പ്രൊഫസർ വീട്ടിലാണോ? അത് വീട്ടിലാ. അല്ല ഇപ്പൊ എന്താ പറ്റി? അല്ല ഒരു പ്രശ്നമുണ്ടെന്ന് പറയും. എന്ത് പ്രശ്നം? അതെ ഒരു ആക്സിഡന്റ് ഉണ്ടായി ആദർശെന്ന് പറയണ. ഇത് കേട്ടൊരു ഞെട്ടുണ്ട്. ആർക്ക്? എന്റെ അളിയൻസിന് ആക്സിഡന്റ് ഉണ്ടായ കാര്യം പറഞ്ഞാന്ന് പറയണ. പെട്ടെന്ന് പ്രൊഫസറിൽ ഒരു ഞെട്ടലുണ്ടായി. എന്താ പറ്റിയത്? അതേക്കുറിച്ച് കൂടുതലൊന്നും അറിയത്തില്ല. വേണിമോൾ ഇപ്പൊ വിളിച്ചിട്ട് പറഞ്ഞതാ, ഞങ്ങൾ അങ്ങോട്ട് വരാൻ തുടങ്ങുക. ഒരു കാര്യം ചെയ്യും, പ്രൊഫസർ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരുന്നു. നന്ദിനിയെ വെച്ച് ആർക്കാ എന്താ പറ്റിയത് എന്താന്നൊക്കെ പ്രൊഫസറോട് ചോദിക്കുന്നുണ്ട്. പ്രൊഫസർ ഒന്നും മിണ്ടാതെ ഇങ്ങനെ അനങ്ങാതിരിക്കുവാണ്.
ഈ സമയത്ത് വേണി ആകെപ്പാടെ ടെൻഷനിലായിരുന്നു. വേണിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുക. അപ്പോഴാണ് ഡോക്ടർ അങ്ങോട്ട് വരുന്നത്. ഡോക്ടറെ കണ്ടതും വേണി ചോദിച്ചു, ഡോക്ടറെ എങ്ങനെയുണ്ട്, എന്റെ ആദർശേട്ടൻ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. പറഞ്ഞു, നിങ്ങളാരാ? ഞാൻ ഭാര്യ ഡോക്ടർ എന്ന് പറയണം. അതിപ്പം ഒന്നും പറയാറായിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പോഴത്തേനും വേണി ചോദിച്ചു, എന്താ ഡോക്ടറെ പറയണേ, ഇച്ചിരി ക്രിട്ടിക്കൽ സ്റ്റേജ് ആണെന്ന് ചോദിക്കണം. അപ്പൊ രഞ്ജുവും ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ ഡോക്ടറെ കാര്യം എന്നൊക്കെ. അപ്പൊ ഇതാരാന്ന് ചോദിച്ചപ്പോ രഞ്ജു പറഞ്ഞു, ഞാൻ റിലേറ്റീവ് ആന്നാ പറഞ്ഞേ. ശരി, ഞാൻ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ, ഒന്നും പറയാറായിട്ടില്ല എന്ന് പറഞ്ഞ് ഡോക്ടറും കൂടെ പോവാണ്. ഈ സമയത്ത് രഞ്ജു ഇങ്ങനെ വേണി ആശ്വസിച്ച്, സാരമില്ല, ഒന്നും സംഭവിക്കില്ല ആദർശേട്ടനെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ വേണി പറഞ്ഞു, അയാ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി, ക്രിട്ടിക്കൽ സ്റ്റേജ് ആന്നല്ലേ പറഞ്ഞേ, അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ എനിക്കറിയാം, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, ഇതിനെല്ലാം കാരണക്കാരൻ നീ ഒറ്റ ഒരുത്തിയാന്ന് പറയണേ രഞ്ജുവിനോട്. ഇത് കേട്ട് രഞ്ജു പറഞ്ഞു, വേണി നീ കൂടുതലൊന്നും പറയണ്ട, നീ കാരണമല്ലേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്, അങ്ങോട്ട് വിളിച്ചോണ്ടല്ലേ, അങ്ങോട്ട് വിളിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ആദർശേട്ടനുമായിട്ട് ഇഷ്ടത്തിലായതുകൊണ്ടേ, ആദർശേട്ടനോട് ഇഷ്ടം കാണിച്ചോണ്ടല്ലേ, പാവം എൻ്റെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്നിട്ടാണ് ഇപ്പൊ ഇങ്ങനത്തെ ഗതിയൊക്കെ വന്നിരിക്കുന്നത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രഞ്ജു, എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല, എൻ്റെ ആദർശേട്ടനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്, നിനക്കറിയാമെന്ന് ചോദിക്കുകയാണ്. രഞ്ജു പെട്ടെന്ന് പറഞ്ഞു, ഞാൻ എന്ത് തെറ്റിയെന്നാ, നീ ഒരു തെറ്റും ചെയ്തില്ലേ, നീ എൻ്റെ ആദർശേട്ടന്റെ പുറകെ നടന്നില്ലേ, എത്ര വട്ടം ആദർശേട്ടൻ നിന്നെ വിലക്കി, എന്നിട്ട് നീ അതൊക്കെ അംഗീകരിക്കാൻ തയ്യാറായെന്ന് ചോദിക്കുകയാണ്. അല്ല, അത് എനിക്ക് ആദർശേട്ടനെ ഇഷ്ടമായതുകൊണ്ടല്ലേന്നെ. നീ എന്താ പറഞ്ഞേ, നിനക്ക് നാണമുണ്ടോ? ഞാൻ അദ്ദേഹത്തിന്റെ ഭാര്യ, എന്നിട്ട് എന്റെ കൺമുന്നിൽ വെച്ച് ഇങ്ങനെ പറയാനായിട്ട് എന്റെ ആദർശേട്ടനെ ഇഷ്ടമെന്ന് എന്ന് ഇത് പറഞ്ഞ നിന്നെ ഞാൻ ഉണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട് കാരണം തീർത്ത് ഒറ്റ ഒരെണ്ണം അങ്ങ് ഇട്ട് കൊടുക്കുവാണ് രഞ്ജുവിന്റെ. ഇത് പോരാ, പക്ഷെ ഹോസ്പിറ്റൽ ആയതുകൊണ്ട് ഇത്ര മാത്രം നിനക്ക് തരുന്നുള്ളൂ, ഒരു നിമിഷം പോലും ഇനി കൺമുന്നിൽ കണ്ടുപോയേക്കരുത്, എങ്ങോട്ടേലും പോകാൻ പറയണം. രഞ്ജു പറഞ്ഞു, നീ കൂടുതലൊന്നും പറയണ്ട, നിനക്ക് നാണമുണ്ടോ, ആരെങ്കിലും ചെയ്യുന്ന പണിയാണോ? ദേ ഞാൻ ഭാര്യയാന്നറിയാം, എന്നിട്ട് പോലും നിനക്ക് ഇങ്ങനെ എങ്ങനെ ചെയ്യാൻ തോന്നി എന്റെ ആദർശേട്ടനെ വല വീശി പിടിക്കാനായിട്ട്? നിനക്ക് എത്രയോ വേറെ പയ്യന്മാരുണ്ടായിരുന്നു, നിനക്ക് അവരെ പോയി പിടിച്ചാ പോരായിരുന്നോ? പാവം എന്റെ ആദർശേട്ടൻ. ഇനി ഒരു കാര്യം പറഞ്ഞേക്കാം, ഇനി ഇവിടെ നിന്നെ കൺമുന്നിൽ കണ്ടുപോയേക്കല്ലേ, പോടിന്ന് പറഞ്ഞ് അങ്ങോട്ട് തള്ളി വിടുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് രഞ്ജു എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ നിൽക്കുമ്പോ രഞ്ജുവിനെ പിടിച്ചൊരു തള്ളും കൂടെ കൊടുക്കുവാണ്. എന്നിട്ട് വേണിയെങ്കിലും ദേഷ്യപ്പെട്ട് അങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കണ്ടത്. ഇനിയിപ്പോ നമ്മൾ കാണാൻ പോകുന്ന ആദർശിന്റെ കാര്യത്തെക്കുറിച്ചാണ്. ആദർശിന് എന്തെങ്കിലും സംഭവിക്കുമോ? ഇനിയിപ്പം മിഥുനാണോ നവീനാണോ ഒന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.